Chevayur service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും സിപിഎം പിന്തുണയുള്ള കോൺഗ്രസ് വിമതർക്ക് ജയം. ആക്രമണത്തിലൂടെ സിപിഎം തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നാളെ കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചു.
ആകെയുള്ള 11 സീറ്റുകളിലും സിപിഎം കോൺഗ്രസ് വിമത മുന്നണിക്കാണ് ജയം. നിലവിലെ bank chairman advocate GC Prashant Kumar തന്നെ ഭരണസമിതിയെ നയിക്കും.
ഏതാണ്ട് 1000 വോട്ടിന്റെ വ്യത്യാസത്തിൽ സഹകരണ ജനാധിപത്യ മുന്നണിയുടെ 11 സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുകയാണ്.
എന്നാൽ അക്രമത്തിലൂടെ സിപിഎം തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്നും പ്രവർത്തകരെ ആക്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും KPCC president K Sudhakaran പറഞ്ഞു. 38,000-ത്തോളം വോട്ടർമാരിൽ 8,500-ഓളം വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്തതെന്നും അനുഭാവികളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി.
8 വണ്ടി രാവിലെ തകർക്കപ്പെട്ടിരിക്കുന്നു. 8 വണ്ടി. വോട്ടർമാരെ കൊണ്ടുവരുന്ന വണ്ടികൾ അടിച്ചു പൊളിക്കുന്നു. പോലീസ് നോക്കി നിൽക്കുന്നു. ഇപ്പോൾ ഒരു വിളയാട്ടമാണ് സിപിഎമ്മിന്റെ.
തെരഞ്ഞെടുപ്പിനിടെ പ്രവർത്തകരെ സിപിഎമ്മുകാർ ആക്രമിച്ചുവെന്നാരോപിച്ച് നാളെ ജില്ലയിൽ കോൺഗ്രസ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. MediaOne Kozhikode.